രാജ്യത്തെ എല്ലാ പൗരന്മാരും S I R special intensive revision അതിന്റെ എന്യൂമറേഷന് യോഗ്യരാണ്. അതെ, പൗരന്മാർ മാത്രം. നിങ്ങൾ ഇന്ത്യൻ പൗരനാണോ? അല്ല, എന്താണ് ഉറപ്പ്? നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? എന്തെങ്കിലും രേഖയുണ്ടോ? വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കേ. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാം നിങ്ങളുടെ വോട്ടർ I D. അതിനായി നിങ്ങൾ എസ് ഐ ആർ എന്യൂമറേഷന്റെ ഭാഗമാകുക. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ബന്ധുവിന്റെ പേര് കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കണ്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. നിങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ പിതാവിന്റെ പിതാവ് അല്ലെങ്കിൽ പിതാവിന്റെ മാതാവ് അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവിന്റെ പിതാവ് അല്ലെങ്കിൽ മാതാവിന്റെ മാതാവ്, ഇവരുടെ ആരുടെയെങ്കിലും പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് കണ്ടെത്തിയാൽ മതി. അതിൽ ഒരാളുടെ വിവരം മാത്രം മതി നിങ്ങൾക്ക് എഴുതാൻ. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് വിവരം കണ്ടെത്തുന്നത് എങ്ങനെയെന്ന ആ വീഡിയോ കണ്ട ആളാണ് നിങ്ങളെങ്കിൽ ആ ലിസ്റ്റിൽ കണ്ട നിങ്ങളുടെ ബന്ധുവിന്റെ വിവരങ്ങൾ എഴുതി കയ്യിൽ വെച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഒപ്പം നിങ്ങളുടെ voter I D card, Aadhaar I D card, photo എന്നിവയും കയ്യിൽ ഉണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഫോറം കയ്യിലെടുക്കുക. നിങ്ങളുടെ ഫോട്ടോ പ്രിന്റ് ചെയ്ത ഫോം ആണ് നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിക്കേണ്ടത്. ഫോട്ടോയ്ക്ക് ഇടതുവശം ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ പേര്, വോട്ടർ I D number, വിലാസം, ക്രമ നമ്പർ, ഭാഗം നമ്പർ, ബൂത്ത് നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് താഴെയുള്ള ബോക്സിൽ ജനനത്തീയതി എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിന് നേരെ വലതുവശത്തുള്ള ബ്ലാങ്ക് ബോക്സിൽ നിങ്ങളുടെ ജനനത്തീയതി എഴുതുക. ആദ്യമേ ഡേ, ഒരു സ്ലാഷ് ഇട്ട ശേഷം മന്ത്, അടുത്ത സ്ലാഷ് ഇട്ട ശേഷം വർഷം എന്നിവ അതിന്റെ അക്കങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ എഴുതുക. തൊട്ട് താഴത്തെ കോളത്തിൽ നിങ്ങളുടെ ആധാർ നമ്പർ എഴുതുക. അതിന് താഴത്തെ കോളത്തിൽ നിങ്ങൾ അതിന് താഴത്തെ കോളത്തിൽ നിങ്ങളുടെ പിതാവിന്റെ പേര് നിങ്ങളുടെ വോട്ടർ I ഡിയിൽ ഉള്ളതുപോലെ തന്നെ എഴുതുക. അത് കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള കോളത്തിൽ പിതാവിന്റെ വോട്ടർ I D number എഴുതുക. എപ്പിക് നമ്പർ എന്ന് ഇവിടെ എഴുതിയുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വോട്ടർ I D number എന്ന് തന്നെയാണ്. പിതാവിന്റെ എപ്പിക് നമ്പർ ഇല്ലെങ്കിൽ അത് എഴുതണമെന്നില്ല. അടുത്തത് മാതാവിന്റെ പേര്, അടുത്ത കോളത്തിൽ അത് എഴുതുക. അടുത്തതായി മാതാവിന്റെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് എഴുതുക. അടുത്തത് നിങ്ങളുടെ പങ്കാളിയുടെ പേര് എഴുതുക. തുടർന്ന് പങ്കാളിയുടെ EPIC number voter I D കാർഡിൽ നോക്കി എഴുതുക. അങ്ങനെ ആദ്യ ബോക്സ് നിങ്ങൾ പൂരിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി താഴെ കാണുന്ന ബോക്സിൽ രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണാം. ഏതൊരാളും അതിലൊരു ബോക്സ് മാത്രം പൂരിപ്പിച്ചാൽ മതി. നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത് വലതുവശത്തെ ബോക്സ് ആണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മുൻ കോളത്തിലോ അവസാന എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ. ആ കാണുന്ന എഴുത്തിന് താഴെയാണ് ഇനി ഞാൻ പറയുന്ന വിവരങ്ങൾ പൂരിപ്പിക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ വിവരമല്ല പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തിയ നിങ്ങളുടെ ബന്ധുവിന്റെ വിവരങ്ങളാണ് എഴുതേണ്ടത്. അതുകൊണ്ട് ആ വിവരങ്ങൾ എഴുതി വെച്ച പേപ്പർ കയ്യിലെടുക്കുക. നിങ്ങൾ ആരുടെ വിവരമാണ് എടുത്തിരിക്കുന്നത്? പിതാവിന്റെയാണോ അതോ മാതാവിന്റെയാണോ? രക്തബന്ധമുള്ള മേൽപ്പറഞ്ഞ ആരാണെങ്കിലും മതി. അവരുടെ പേര് ആദ്യത്തെ കോളത്തിൽ എഴുതുക. അതായത് ഈ ബോക്സിലെ ആദ്യത്തെ കോളത്തിലെ പേരിന് നേരെ അവരുടെ പേര് എഴുതുക. ഇനി ഒരു കാര്യം ഓർക്കുക, ഈ ബോക്സ് നിങ്ങളുടേതല്ല. ഇനി ഇനി തുടർന്ന് എഴുതുന്ന കാര്യങ്ങൾ ഒന്നും നിങ്ങളുമായി ബന്ധം ഉള്ളതല്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉള്ളതുപോലെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ I D number താഴെ എഴുതുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഈ ആൾക്ക് ബന്ധു എന്ന് എഴുതി ഒരാളെ എഴുതിയിട്ടുണ്ട്. അവരുടെ പേര് താഴെ ബന്ധുവിന്റെ നേരെ എഴുതുക. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ റിലേഷൻ എന്നതിന് നേരെ എഴുതിയിരിക്കുന്ന ബന്ധം തൊട്ട് താഴത്തെ കോളത്തിൽ എഴുതുക. ഈ ബോക്സിന്റെ തുടക്കത്തിൽ പേരിന് നേരെ എഴുതിയ ആളുടെ ആരാണ് ഈ ബന്ധു എന്ന് നിങ്ങൾക്ക് അറിയുമല്ലോ, അതാണ് ബന്ധം. തുടർന്ന് ജില്ല, സംസ്ഥാനം എന്നിവ എഴുതുക. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഈ ആളുടെ പേര് കണ്ടെത്തുവാൻ നിങ്ങൾ ഉപയോഗിച്ച നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക. അതിനൊപ്പം കണ്ട നമ്പർ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ എന്നതിന് താഴെ എഴുതുക. ആ ലിസ്റ്റിൽ പാർട്ട് നമ്പർ എന്ന് എഴുതിയിരിക്കുന്ന സംഖ്യ ഭാഗം നമ്പർ എന്നതിന് താഴെ എഴുതുക. ഈ ബോക്സിന് താഴെ കാണുന്ന ഈ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഭാഗം നമ്പർ എന്നതാണ് എഴുതുവാൻ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പാർട്ട് സീരിയൽ നമ്പർ എന്ന് എഴുതിയിരിക്കുന്ന നമ്പർ ഈ ഫോറത്തിൽ ഇപ്പോൾ പൂരിപ്പിച്ച ഈ ബോക്സിന് താഴെ കാണുന്ന ക്രമ നമ്പറിന് താഴെ എഴുതുക. ഇപ്പോൾ മനസ്സിലായില്ലേ? ഈ ബോക്സ് നമ്മുടേതല്ല. ഇവിടെ എഴുതിയ വിവരങ്ങൾ മുഴുവനും നമ്മുടെ വേര് തെളിയിക്കുവാൻ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് കണ്ടെത്തിയ നമ്മുടെ ബന്ധുവിന്റെ വിവരങ്ങൾ അതേ ലിസ്റ്റിൽ തന്നെ കണ്ട കാര്യങ്ങൾ പകർത്തുകയാണ് ഇങ്ങോട്ടേക്ക്. തുടർന്ന് ഈ കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ ഒപ്പും തൊട്ട് താഴെ തീയതിയും എഴുതുക. നിങ്ങൾ ഇതുവരെ എഴുതിയ ഫോറം ഒന്നുകൂടെ പരിശോധിക്കുക. അതിനായി ഈ വീഡിയോ ഒന്നുകൂടെ കേട്ട് വിവരങ്ങൾ ശരിയാണോ എന്ന് പൂരിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കുക. എങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഫോറത്തിന്റെ മുകളിൽ വലതുവശത്ത് അതിനുള്ള കോളത്തിൽ ക്ലിപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ enumeration form പൂരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ബി എൽ ഒക്ക് കൈമാറുന്നതിനൊപ്പം ഫോമിന്റെ പകർപ്പിലേക്ക് ഈ വിവരങ്ങൾ നിങ്ങൾ തന്നെ എഴുതി വയ്ക്കുക. ഇനി നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ആരെയും കണ്ടെത്താത്തവർ സ്വന്തം പേരോ അപ്പന്റെ അമ്മയുടെയോ സഹോദരങ്ങളുടെയോ പേരോ രക്തബന്ധമുള്ള ആരുടെയും പേരും കണ്ടെത്താത്തവർ എന്ത് ചെയ്യും? പരമാവധി അപ്പന്റെ അമ്മയുടെയോ മാതാപിതാക്കളുടെ പേര്, അവർ താമസിച്ച നിയോജക മണ്ഡലം, അവർ വോട്ട് ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ബൂത്ത് എന്നിവ വെച്ച് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ കണ്ടെത്തുവാൻ പരിശ്രമിക്കുക. എന്നിട്ടും കണ്ടെത്തിയില്ലെങ്കിൽ ഫോറത്തിന്റെ നടുഭാഗത്തുള്ള രണ്ട് ഭാഗങ്ങൾ പൂരിപ്പിക്കാതെ വിട്ടേക്കുക. നിങ്ങൾ അനാഥരാണെങ്കിൽ പേടിക്കണ്ട. ഒപ്പം ഈ വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പേടിക്കണ്ട. നിങ്ങൾ ഈ ഫോറത്തിന്റെ ആദ്യ ഭാഗം പൂരിപ്പിച്ച് ശേഷം അവസാനം ഒപ്പിട്ട് കൈമാറുക. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ് ഐ ആറിൽ ഉൾപ്പെടും. നിങ്ങളുടെ മക്കൾക്കെങ്കിലും ഈ വിവരം വെച്ച്, നിങ്ങളുടെ ഈ എസ് ഐ ആറിലെ വിവരം വെച്ച് അടുത്ത എസ് ഐ ആർ ഇനി ഭാവിയിൽ വരുമ്പോൾ ഫോറം പൂരിപ്പിക്കുവാൻ കഴിയും. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം തുടർന്നുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.